പോവും. ഒരു വേർഡിക്റ്റ് ഫൈനൽ വേർഡിക്റ്റായി വന്നതാണ്. അതിനുശേഷം വരുന്ന രാഷ്ട്രീയത്തിൽ നമുക്കെന്ത് പ്രസക്തിയാണുള്ളത്? അവിടെയാണ് നമ്മൾ കൺസ്ട്രക്റ്റീവ് പൊളിറ്റിക്സ് പറയേണ്ടത്. ഒരിക്കലും ഇനി സംഘപരിവാറിന് ഇതൊരു അജണ്ടയായി ഇട്ടുകൊടുക്കാൻ പാടില്ല. ഒരു രാജ്യത്തെ നിയമ സംവിധാനത്തിന്റെ കൂടെ നിൽക്കണം എന്ന് പഠിപ്പിക്കുന്ന മതം, അതാണ് നമ്മുടെ വിശ്വാസം. അത് ചേർത്ത് പിടിച്ചു കൊണ്ട് തന്നെ ഈ ലോകത്തെ മുഴുവൻ മനസ്സുകളിലും വിശ്വാസികളുടെ ഹൃദയങ്ങളിലും ചേർത്ത് വെക്കേണ്ട ഹുദൈബിയ സന്ധിയാണ് നമുക്ക് അടയാളമായുള്ളത്. ചേർത്ത് വെക്കണം നമ്മൾ. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹചരന്മാരും മക്കയിലേക്ക് പോകുന്ന ഒരു ഘട്ടമുണ്ട്. 6 വർഷക്കാലമായി എന്റെ നാട്ടിലൊന്ന് പോയിട്ട് കൂടെ 1500 പേരുണ്ട് സഹാബിമാർ. ഒന്നിച്ചുള്ള യാത്ര പുറപ്പെടാൻ വേണ്ടി തീരുമാനിച്ചു. ഒരു സ്വപ്നമാണ്, ഞങ്ങളുടെ നാട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള നാളുകൾ സാധ്യമാകുന്നു. ഒരുമിച്ച് പോവാൻ നമുക്ക് സ്വപ്നം കണ്ട് തിരിച്ചു പോവുകയാണ്. 1500 പേരിൽ അവർക്ക് ബലിയർപ്പിക്കാനുള്ള മൃഗങ്ങളുമുണ്ട്. യാത്ര ചെയ്യുന്നത് തന്നെ ഒരു യുദ്ധത്തിനല്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടേയിരുന്ന് യാത്രയിൽ പോയി. പോകുന്ന സന്ധ്യയിൽ മുഴുവൻ വഴിയിലേക്കുള്ള മാറ്റങ്ങളെയും ഓർമ്മപ്പെടുത്തലുകളും ഒക്കെയുണ്ട്. തിരുത്താനും ഭയപ്പെടുത്താനും ഭയപ്പെട്ട് സന്ധി സംഭാഷണത്തിന് വന്നതും ഹുദൈബിയ സന്ധിന്റെ കാഴ്ചയിൽ നമ്മൾ മറന്നു പോവരുത്. അവിടെ വന്നിരിക്കുമ്പോ ഉന്നയിക്കപ്പെട്ട എല്ലാ വിഷയങ്ങളിലും പ്രവാചകൻ പറഞ്ഞല്ലോ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, 10 തീരുമാനങ്ങളിൽ 8 നമുക്കെതിരാണ്. ഈ വർഷം തിരിച്ചു പോവണം. ആര്? പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇല്ല, ഈ വർഷം തിരിച്ചു പോവില്ല, ഞാൻ ഈ ലോകത്ത് പടക്കപ്പെടാൻ നിർണയിക്കപ്പെട്ട മനുഷ്യനാണെന്ന് പറഞ്ഞോ പ്രവാചകൻ? ഇല്ലല്ലോ. ഒരു സന്ധി സംഭാഷണത്തിൽ പ്രവാചകൻ ഏറ്റെടുത്തു, തിരിച്ചു പോവാൻ തയ്യാറാവുന്നു. ഇസ്ലാമായി വരാൻ തയ്യാറായ ഒരാളെ ഈ 2 വർഷക്കാലത്ത് തിരിച്ചയക്കണം എന്ന് പറഞ്ഞു. എന്നാൽ തിരിച്ചങ്ങനെയല്ലെന്ന് പറഞ്ഞു. ഏറ്റെടുത്തില്ലേ? ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എഴുതുന്ന വാചകങ്ങളിൽ സന്ധി സംഭാഷണങ്ങളിൽ എഴുതുമ്പോ അതിൽ അള്ളാഹുവും റസൂലും ഉണ്ടാവരുതെന്ന് പറഞ്ഞു. പ്രവാചകനെ തടഞ്ഞ് ഇല്ല, കഴിയില്ല, എഴുന്നേറ്റ് പോകണമെന്ന് പറഞ്ഞപ്പോ അംഗീകരിച്ചോ? പ്രവാചകൻ പറഞ്ഞില്ലേ, നമ്മളൊരു സന്ധി സംഭാഷണത്തിലാണ്. ഇതിന്ന് നമുക്ക് നന്മയുണ്ടാവണമെന്നില്ല, നാളെ ഒരു ലോകമുണ്ട്, നാളെ ഒരു ദിവസമുണ്ട്, തിരിച്ചുവരവിന്റെ പാത നമുക്കുണ്ട്. ഇന്ന് സന്ധി സംഭാഷണമാണെങ്കിൽ നാളെ നമുക്ക് വിജയത്തിന്റെ നാളുകൾ ഉണ്ടാവും. ഇന്നാ ഫത്ഹ്നാ ലക്കും ഫത്ഹൻ മുബീൻ. മറന്നു പോവരുത്, നമ്മൾ വിശ്വാസികളാണ്. ഈ രാജ്യം തിരിച്ചു പിടിക്കുന്ന പോരാട്ടത്തിൽ ബാബരി മസ്ജിദിന്റെ പതനവും അതിന്റെ രാഷ്ട്രീയവും വീണ്ടും ചർച്ച ചെയ്യുന്ന ഈ കാലത്ത് ഞാൻ MSFന്റെ പ്രതിനിധിയായി ആധികാരികമായി ഓർമ്മപ്പെടുത്തുകയാണ്, ആ അജണ്ട ഇനി ഇന്ത്യയുടെ മണ്ണിൽ സംഘപരിവാറിന്റെ വിളനിലമാക്കി മാറ്റുവാൻ അനുവദിക്കരുത്. അത് നമ്മൾ വിശ്വാസത്തിന്റെ ഭാഗമല്ല പ്രിയപ്പെട്ടവരെ, അത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. അവിടെ വരുന്ന വിശ്വാസികൾ രാമനെ വിശ്വസിക്കുന്നവരുണ്ടാവും, അവർ പാവങ്ങളാണ്. അവിടെ വരുന്ന
youth league സമ്മേളനത്തിൽ യൂത്ത് ലീഗിന്റെ ഒരു നേതാവിന്റെ ഒരു പ്രസംഗമാണ് നിങ്ങൾ കേട്ടത്. ആദ്യം തന്നെ അദ്ദേഹം നമ്മുടെ പ്രസക്തമായ ഭാഗങ്ങൾ ചർച്ച ചെയ്യാം. അത് ആദ്യം തന്നെ അദ്ദേഹം പറഞ്ഞത് ഒരു വേർഡിക്റ്റ് വന്നതാണ്, അതായത് ഒരു കോടതി വിധി വന്നതാണ്. 2019 ആ കോടതി വിധി വന്നത്. ആ കോടതി വിധി വന്ന സമയത്ത് ഈ പറയുന്ന സംഘടന MSFന്റെ അല്ലെ മുസ്ലിം യൂത്ത് ലീഗിന്റെ ഏതെങ്കിലും ഒരു സംഘടന ഈ വിഷയത്തിൽ പ്രതികരിച്ചതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടോ? ആ വേർഡിക്റ്റ് എന്ന് പറയുമ്പോൾ ആ വിധി എങ്ങനെയാണ് വന്നത്? സംഘപരിവാരത്തിന് ഇഷ്ടമുള്ള ആളുകളെ അവർ ജഡ്ജിയായി തിരുകി കയറ്റി. അതൊക്കെ പോട്ടെ, നമ്മൾ ഈ വേർഡിക്റ്റ് വന്ന സമയത്ത് പോലും അതിൻ്റെ ദിവസങ്ങൾക്ക് മുന്നേ അതിന് അനുകൂലമായ ഒരു മണ്ണ്, അതിനനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മീഡിയകളിലൂടെ, പത്രമാധ്യമങ്ങളിലൂടെ കോടതി വിധി എന്തായാലും അതിനെ അംഗീകരിക്കണം, ബഹുമാനിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു കോടതിക്ക് അനുകൂലമായ, അതായത് ഇത് കേട്ടാൽ തന്നെ നമുക്ക് തോന്നും സംഘപരിവാരത്തിന് അനുകൂലമായിട്ട് തന്നെയാണ് വിധി വരാൻ പോകുന്നത് എന്ന്. അതിലുപരി 2018 ജനുവരി 12-ന് വളരെ സംഭവബഹുലമായ, ലോകത്തെ മൊത്തം ഞെട്ടിച്ച, ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയെ തന്നെ കിടുക്കം കൊള്ളിച്ച അല്ലെങ്കിൽ ഞെട്ടിച്ച ഒരു സംഭവ വികാസമുണ്ടായിരുന്നു. സുപ്രീം കോടതിയുടെ ജഡ്ജിമാർ വന്നുകൊണ്ട് നടത്തിയൊരു പത്രസമ്മേളനത്തിൽ ലോകത്തിന്റെ ചരിത്രത്തിലാദ്യമായി, ഇന്ത്യയുടെ ജനാധിപത്യ രാഷ്ട്രീയം, ഇത്രയും സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ട് സുപ്രീം കോടതിയിലെ ജഡ്ജിമാർ വന്ന് പ്രസ്താവിക്കുന്നു, ഇവിടെയുള്ള ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്രയെ പോലെയുള്ള ആളുകൾ, രഞ്ജൻ ഗൊഗോയ് ഉൾപ്പെടെയുള്ള ആളുകളാണ് പറഞ്ഞത്, ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്രയെ പോലെയുള്ള ആളുകൾ സംഘപരിവാരത്തിന് രാജ്യത്തെ പ്രമാദമായ കേസുകൾ അവർക്കനുകൂലമായ വിധിയുണ്ടാക്കുന്ന രീതിയിൽ വീതം വെച്ച് കൊടുക്കുന്നു എന്ന് സുപ്രീം കോടതി ജഡ്ജിമാർ പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞ ആ ഒരു സംഭവത്ത് എന്തായിരുന്നു ഈ പറയുന്ന വേർഡിക്റ്റ് വന്നതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ ന്യായീകരിക്കുന്ന ആളുകളുടെ നിലപാട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ സമയത്ത് രാജ്യം പ്രക്ഷുബ്ധമാകേണ്ട, പ്രതിപക്ഷം ഇറങ്ങി പുറപ്പെട്ടുകൊണ്ട് ഈ സംഘപരിവാര അജണ്ടകളെ പരാജയപ്പെടുത്തേണ്ട, സമരം നടത്തേണ്ട, പ്രക്ഷുബ്ധമാക്കേണ്ട, ജനങ്ങൾക്ക് ഇത്തരം വിഷയങ്ങളെപ്പറ്റി പറഞ്ഞു കൊടുത്ത് പ്രതിഫലിപ്പിക്കേണ്ടതിന് പകരം മിണ്ടാതിരുന്നിട്ട് ഇപ്പോൾ പറയുകയാണ് വേർഡിക്റ്റ് വന്നു, നമ്മൾ ബഹുമാനിക്കണം, അനുസരിക്കണമെന്ന്. ഈ കോടതി വിധി വന്ന സമയത്ത് പോലും കമ എന്നൊരു അക്ഷരം മിണ്ടാൻ തയ്യാറാത്ത ആളുകളാണ് ഇന്ന് വേർഡിക്റ്റിനെ കുറിച്ച് സംസാരിക്കുന്നത്. ബോധപൂർവം വളരെ ടെക്നിക്കലായി സൈക്കോളജിക്കലായിട്ട് വിശ്വാസത്തെ കൂട്ടുപിടിക്കുകയാണ്. ഏത് വിശ്വാസത്തെ? രാജ്യത്തെ ഭരണകൂടത്തെ, നിയമത്തെ അനുസരിക്കണം. ആര്? മുസ്ലിങ്ങൾ, വിശ്വാസികൾ. ഏത് വിശ്വാസം? നീതിയിലധിഷ്ഠിതമായ ഭരണത്തെയാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്. ആ കോടതി വിധിയിൽ പോലും ബാബരി മസ്ജിദ് പൊളിച്ചതാണ്, ചെയ്തത് കുറ്റകൃത്യമാണ്, ഇതൊക്കെ മുസ്ലിങ്ങൾക്ക് അനുകൂലമായ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് ഇന്നതൊക്കെ കാര്യങ്ങളുണ്ട്, രാമക്ഷേത്രം ഉണ്ടായിരുന്നതിന് തെളിവില്ല എന്നൊക്കെ പറഞ്ഞതിന് ശേഷമാണ് കോടതി ഈ ഒരു രീതിയിൽ വിധിക്കുന്നത്. ആ വിധിയെ തന്നെ വിചിത്ര വിധിയായിട്ടാണ്. ആ വിധിയിൽ പോലും അരവരി പ്രസംഗമില്ല, അതിനെതിരെ കൃത്യമായി പ്രതിഷേധിക്കാനോ പ്രതികരിക്കാനോ ചെയ്യാത്ത ആളുകളാണ് ഇപ്പോൾ കോടതി വിധിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അനുകൂലിക്കുന്നത്. പിന്നെ ഈ ബാബരി മസ്ജിദിന്റെ വിഷയത്തെപ്പറ്റി നമ്മൾ ഓർമ്മിക്കാൻ പാടില്ല. ആ വിഷയം സംഘപരിവാരത്തിൻ്റെ അജണ്ടയാണ്, അത് നമ്മൾ മറന്നു കളയണം എന്നാണ് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, 30 വർഷമായി 1992 ബാബരി മസ്ജിദ് ഡിസംബർ 6 പൊളിച്ച അന്ന് തൊട്ട് മുസ്ലിം ലീഗോ മുസ്ലിം ലീഗിൻ്റെ ഒരു അനുബന്ധ സംഘടനകളും 2024 വരെയുള്ള 32 വർഷം ഒരു രീതിയിലുള്ള അനുസ്മരണവും നടത്തിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നമ്മൾ മറക്കണം? ഓൾറെഡി നമ്മൾ 92-ന് ശേഷം മറന്ന ആളുകളാണ്. 92-ന് ശേഷം ബാബരി മസ്ജിദ് വിഷയം നമ്മൾ മറന്ന ആൾ. ഒരു ഡിസംബർ 6 പോലും നമ്മൾ ഒരു കറുത്ത ദിനമായിട്ടോ മറ്റൊരു ദിനമായിട്ടോ ഇവിടെയുള്ള മുസ്ലിം ലീഗോ മുസ്ലിം ലീഗിൻ്റെ അനുബന്ധ ഒരു സംഘടനകളും ആചരിച്ചിട്ടില്ല. എന്നിട്ട് 32 വർഷം നമ്മളിത് മറന്നിട്ടും ഈ ബാബരി മസ്ജിദിന് പകരം രാമക്ഷേത്രം പണിതു. എന്നാൽ ഈ രാമക്ഷേത്രത്തോടു കൂടി അവസാനിച്ചു എന്നാണോ സംഘപരിവാരം പറയുന്നത്? 1990കളിൽ ഉയർത്തിയ മുദ്രാവാക്യം കാശി, അതേപോലെ രാമന പിന്നെ മധുര ബാക്കി ഹേ എന്ന് പറഞ്ഞ അതേ മുദ്രാവാക്യം തന്നെയാണ് ഇന്ന് രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന അവസരത്തിൽ പോലും നടത്തിയിരിക്കുന്നത് എന്ന് ഈ പടുവിഡ്ഢികൾ മനസ്സിലാക്കുന്നില്ല. RSSനെ പറ്റി കൃത്യമായ ചരിത്രമറിയാത്ത പടുവിഡ്ഢികൾ. നമ്മൾ വിശ്വാസികൾ ബാബരി മസ്ജിദ് വിഷയം മറക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ബാബരി മസ്ജിദ് വിഷയം രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് ശേഷം ഇപ്പം ഗ്യാൻവാപി മസ്ജിദിനെതിരെ സംഘപരിവാരം കുറേ വർഷങ്ങളായി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ആരോപണം ഇന്ന് അനുകൂലമായ വിധി സമ്പാദിച്ചിരിക്കുകയാണ്. ഈ പറയുന്ന നേതാക്കൾ ഗ്യാൻവാപിയെക്കുറിച്ച് അനുകൂലമായ വിധി സംഘപരിവാരം സംഘടിപ്പിച്ചപ്പോൾ അതിനെതിരെ ഒരു അക്ഷരം മിണ്ടിയിട്ടുണ്ടോ? പോട്ടെ, ബാബരി മസ്ജിദ് വിഷയത്തിൽ പോലും രാമക്ഷേത്രം ഉദ്ഘാടനം ഹിന്ദുക്കളുടെ വിശ്വാസപരമായ പ്രശ്നമാണെന്ന് അദ്ദേഹം പറയുന്നു. ഈ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് പോലും ഇത് ബാബരി മസ്ജിദ് ആയിരുന്നു എന്ന് പോലും പറയാൻ അദ്ദേഹത്തിന് ഇവരുടെ ഈ ഒരു പ്രസംഗം നടത്തുന്ന ഇവരുടെ ഒരു അനുബന്ധ സംഘടനകളും തയ്യാറായിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പകരം ബാബരി മസ്ജിദിനെ മറക്കണമെന്നും അത് ഹിന്ദുക്കളുടെ വിശ്വാസം, ഹിന്ദുവിൻ്റെ വിശ്വാസമല്ല. രാമക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഹിന്ദുവിൻ്റെ വിശ്വാസമല്ല, RSSൻ്റെ വിശ്വാസം. എല്ലാം പോട്ടെ, രാമക്ഷേത്രം ഉദ്ഘാടനം എല്ലാം നമുക്ക് അനുകൂലിച്ചു കൊടുക്കാം. എന്നാൽ ഭരണഘടനാപരമായ ഒരു ഉത്തരവാദിത്വം നമ്മൾ ഇവിടെയുള്ള ന്യൂനപക്ഷ സംഘടനകൾക്ക്, മുസ്ലിം സംഘടനകൾക്ക്, രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്. ഈ പറയുന്ന ഈ ഇദ്ദേഹത്തിൻ്റെ പ്രസംഗമൊക്കെ കേട്ട് കഴിഞ്ഞാൽ ചില ആളുകൾക്ക് നിഷ്പക്ഷമായിട്ട് അദ്ദേഹം കാര്യങ്ങൾ പറയും. ഞാൻ ചോദിക്കട്ടെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വിട്, ഈ ഒരു രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന സമയത്ത് ഇന്ത്യൻ ഭരണഘടനയെ ലംഘിച്ച് ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഒരവസരത്തിലും ഒരു ക്ഷേത്രത്തിൻ്റെ, ഒരു പള്ളിയുടെ, ഒരു ആരാധനാലയത്തിൻ്റെ ഉദ്ഘാടനത്തിന് കാർമ്മികത്വം വഹിക്കാൻ പാടില്ല എന്നൊരു കൃത്യമായിട്ടുള്ളൊരു കാര്യമുണ്ട്. അതുപോലും അർത്ഥശങ്കക്കിടയില്ലാതെ പറയാൻ മടിക്കുന്ന ആളുകളാണിവർ. ബാക്കി വിശ്വാസപരമായ കാര്യം എല്ലാം വിട്ടുകഴിഞ്ഞാൽ പോലും ജനാധിപത്യപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനുണ്ട്. ഈ രാമക്ഷേത്രം നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുമ്പോൾ, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുമ്പോൾ അത് ചെയ്യാൻ പാടില്ല, അത് ഭരണഘടനയോട് കാണിക്കുന്ന വെല്ലുവിളിയാണ് എന്ന് പറയാനുള്ള തൻ്റെ ഇടം പോലെ കാണിക്കാത്ത ആളുകളാണ് മറക്കണമെന്ന് പറയുന്നത്. എത്ര നമ്മൾ മറക്കും? രാജ്യത്തിന് ഗ്യാൻവാപി മറക്കേണ്ടി വരും, ഡൽഹി ജുമാ മസ്ജിദ് മറക്കേണ്ടി വരും, താജ്മഹൽ മറക്കേണ്ടി വരും, കുത്തബ് മിനാർ നമ്മൾ മറക്കേണ്ടി വരും, നമ്മൾ അതേപോലെ തന്നെ ഷാഫി മസ്ജിദ് നമ്മൾ മറക്കേണ്ടി വരും, ഈദ്ഗാഹ് പള്ളി നാം മറക്കേണ്ടി വരും. അങ്ങനെ ആയിരക്കണക്കിന് പള്ളികൾ രാജ്യത്ത് സംഘപരിവാരം അവകാശവാദം ഉന്നയിക്കുന്ന ഒരുപാട് പള്ളികളുണ്ട്. അതൊക്കെ നാം മറക്കേണ്ടി വരുമെന്ന് ഈ ഒരു അവസരത്തിൽ ചരിത്രബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയുന്നില്ല. അതിനുശേഷം അദ്ദേഹം പറഞ്ഞത് ഹുദൈബിയ സന്ധിയെക്കുറിച്ചാണ്. സത്യം പറയാ ചിരിവിരിയാണ്. ഹുദൈബിയ സന്ധിയെക്കുറിച്ച് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. എന്തായിരുന്നു ഹുദൈബിയ സന്ധി? നമുക്ക് എല്ലാ ആളുകൾക്കും അറിയാം. വിശ്വാസികളായ ആളുകൾ ഖുറൈശികളിലേക്ക് അഭയം പ്രാപിക്കുകയാണെങ്കിൽ അവരെ തിരിച്ചയക്കേണ്ടതില്ല. എന്നാലും ഖുറൈശികളുള്ള ആളുകൾ ഇസ്ലാം മതം സ്വീകരിച്ചുകൊണ്ട് പ്രവാചകന്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവരെ തിരിച്ചയക്കണമെന്ന്, അവരുടെ രക്ഷാകർത്താക്കളുടെ മാനിക്കാതെ വന്നു കഴിഞ്ഞാൽ തിരിച്ചയക്കണമെന്നായിരുന്നു. എന്നാൽ ആ ഹുദൈബിയ സന്ധി അത് ഇസ്ലാമിനേറെ ഗുണകരമായി എന്ന് വളരെ കൃത്യമായിട്ടറിയാം. എന്തായാലും ആ ഹുദൈബിയ സന്ധി കാലത്ത് ഒരുപാട് ആളുകൾ ഇസ്ലാം സ്വീകരിക്കുകയും വന്നിട്ടുണ്ട്. അതിനിടയിലാണ് ഒരു അബൂ ബസീർ എന്ന് പറയുന്ന ഒരു സഹാബി ഇസ്ലാം മതം സ്വീകരിച്ചുകൊണ്ട് പ്രവാചകന്റെ അരികിലേക്ക് വരുന്നത്. ഒന്ന് രണ്ടാളുകൾ അതിന് മുന്നേ വന്നു, അതിന് ശേഷമാണ് വരുന്നത്. പ്രവാചകൻ അദ്ദേഹത്തെ തിരിച്ചയച്ചു. ആ തിരിച്ചയച്ച സമയത്ത് ഈ ഖുറൈശിയിൽപ്പെട്ട ഒരാൾ ഇദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വാള് വാങ്ങിക്കൊണ്ട്, വാള് കാണിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് വാള് വാങ്ങിക്കൊണ്ട് അത് ഈ ഒരു ഖുറൈശിയെ വധിക്കുകയും പിന്നെ ആ ഖുറൈശിയെ വധിച്ച ഉടൻ തന്നെ അവരിൽ ഒരാൾ ഓടിച്ചെന്ന് പ്രവാചകന്റെ അടുത്ത് വന്നുകൊണ്ട് തങ്ങളുടെ അനുയായി ഞങ്ങളിൽ ഒരാളെ വധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഇതാക്കി മറുപടി പറയുകയുണ്ടായി. എന്നാൽ ആ സമയത്ത് പ്രവാചകൻ പറഞ്ഞത്, ഞാൻ തിരിച്ചയക്കേണ്ട എൻ്റെ ഉത്തരവാദിത്വം ഞാൻ വളരെ കൃത്യമായി ചെയ്തു. അപ്പോൾ ഈ അബൂ ബസീർ എന്ന് പറയുന്ന സഹാബിയും പറഞ്ഞത്, അങ്ങയുടെ ദൗത്യം അങ്ങ് നിർവഹിച്ചു, പക്ഷെ എനിക്ക് ഇദ്ദേഹത്തിൻ്റെ ചവിട്ടും കുത്തും സഹിക്കാനാവാതെ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ മൃഗീയ പീഡനം സഹിക്കാനാവാതെ ഞാൻ സ്വയം പ്രതിരോധത്തിലേർപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ ഞാൻ വകവരുത്തി. അപ്പോൾ അതിന് പ്രവാചകന് പുഞ്ചിരിച്ചുകൊണ്ടാണ് മറുപടി പറയുന്നത്. അതേപോലെ ഇതുപോലുള്ള ഒരുപാട് ആളുകൾ ഉണ്ടാവട്ടെ എന്നും ഈ ഒരു പിന്നെ ആശംസിക്കുകയാണ് പ്രവാചകൻ ചെയ്തത്. അതായത് ഹുദൈബിയ ഈ ഖുറൈശികളുടെയും പ്രവാചകന്റെ ഇടയിൽ ഈ ഇസ്ലാമിലേക്ക് വന്ന ആളുകൾ തിരിച്ചു അയക്കുമ്പോൾ അവരുടെ കുറച്ച് ആളുകൾ സംഘടിക്കുകയും പിന്നീട് ഖുറൈശികളെ കൈകാര്യം ചെയ്യുന്നൊരു അവസ്ഥ വരെ ഉണ്ടായി. എന്നാൽ ഇതൊന്നും ഇദ്ദേഹം പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ ഹുദൈബിയ സന്ധിയെ കുറിച്ചിട്ട് അദ്ദേഹം പറയുന്നത്, എന്നാൽ RSSുമായിട്ട് അത്തരത്തിൽ ഏതെങ്കിലും ഒരു സന്ധി സംഭാഷണം, എന്തെങ്കിലുമൊക്കെ സന്ധി ഉടമ്പടി നിങ്ങൾ എഴുതി തയ്യാറാക്കിയിട്ടുണ്ടോ എന്ന് കൂടി ആ സ്ഥലത്തിൽ താങ്കളെ പോലെയുള്ള ആളുകൾ ഒരു മുസ്ലിം സമൂഹത്തിൽ നിന്ന് പ്രതിനിധീകരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അതേപോലെ അതിൻ്റെ ഒരു കുട്ടികളുടെ സംഘടനയും എന്ന രീതിയിൽ നിങ്ങളോട് ചോദിക്കുകയാണ്. അങ്ങനെയൊക്കെ മുസ്ലിങ്ങൾ ഒരു സന്ധിയും RSSുമായിട്ട് എഴുതി ഇനി ഒരു ബാബരി മസ്ജിദ് അല്ലെ ബാബരി മസ്ജിദ് പോലെ മറ്റൊരു പള്ളിക്കും അവകാശവാദം ഉന്നയിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും രീതിയിലുള്ളൊരു സന്ധി നിങ്ങൾ എഴുതി തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരം സന്ധികളെ ബഹുമാനിക്കേണ്ടതുണ്ട്. അതേപോലെ വിശ്വാസികൾ അതിനെ അനുസരിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ഏതെങ്കിലുമൊക്കെ സന്ധി മുസ്ലിം ലീഗിലെ സമസ്തയിലെ ഏതെങ്കിലും മുസ്ലിം സംഘടനകൾ എഴുതി തയ്യാറാക്കിയിട്ടുണ്ടോ എന്ന് കൂടി ഈ അവസരത്തിൽ ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇത്തരം വിവരക്കേടുകൾ എഴുന്നള്ളിക്കുമ്പോൾ കാണികളായ അല്ലെങ്കിൽ സദസ്സിലുള്ള ആളുകൾ കൈയടിച്ചിട്ട് ആവേശഭരിതമാക്കുന്നതിന് പകരം മറിച്ച് ചില ചോദ്യങ്ങൾ കൂടി ചോദിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ 32 വർഷമായിട്ട് ഒരു സന്ധിയുമില്ലാതെ RSS ഉയർത്തുന്ന അജണ്ടകളിൽ നിന്ന് മാറി സഞ്ചരിച്ചിട്ടും സംഘപരിവാരം കൃത്യമായിട്ടും ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ മറവിയിലാണ് ഫാസിസം കുടികൊള്ളുന്നത്. അതിനെതിരെയുള്ള ആദ്യ പ്രതിരോധം ഓർമ്മയാണ്. അത്തരം ഓർമ്മപ്പെടുത്തലുകളാണ് ചരിത്രം പറയലും ചരിത്രം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കലും യഥാർത്ഥ ചരിത്രം ഇവിടെയുള്ള ആളുകളെ ബോധിപ്പിക്കലും. എന്നാൽ അത്തരത്തിൽ യാതൊരു ചരിത്രവും ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടി ഇവരെ പോലെയുള്ള നേതാക്കളോ യഥാർത്ഥ ഇന്ത്യയുടെ യഥാർത്ഥ ചരിത്രം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമുക്കെവിടെയും കാണാൻ സാധിക്കുന്നില്ല. പകരം സംഘപരിവാരം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള മറുപടികളാണ് ഇവരിൽ നിന്നും ലഭിക്കുന്നത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി അടുത്തൊരു മൂത്തൊരു നേതാവിൻ്റെ പ്രസംഗം, ഇടിവെട്ട് പ്രസംഗക്കാരൻ്റെ ഒരു യൂത്ത് ലീഗിൻ്റെ നേതാവിൻ്റെ മറ്റൊരു പ്രസംഗം നമുക്കൂടി ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വന്നിട്ട് മറ്റൊരു പ്രസംഗം കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
സൂക്ഷ്മതയോടെ നിൽക്കണം. അനാവശ്യമായി നിങ്ങൾ ശശി തരൂര് രാമന്റെ പ്രൊഫൈൽ വെച്ചാൽ, DK രാമന്റെ പ്രൊഫൈൽ വെച്ചാൽ, സ്നേഹമുള്ളവരെ, നമ്മുടെ സഹോദരന്മാരായ ഹിന്ദു സഹോദരന്മാർ അവരാരാധിക്കേണ്ടത് തന്നെയല്ലേ രാമനെ? അതവരുടെ വിശ്വാസല്ലേ?
അതിന്റെ പേരിൽ രാമൻ BJP അല്ലല്ലോ, ആണോ? BJP ആക്കാൻ ശ്രമിക്കുന്നു മോഡി, BJP ആക്കാൻ ശ്രമിക്കുന്നു ഈ രാജ്യത്തിലെ RSSകാരൻ. അവിടെയാണോ നമ്മൾ പോയി നിൽക്കേണ്ടത്? ഓരോ ഹിന്ദുവും നല്ല ഹിന്ദുവാകണം.
അദ്ദേഹം പറയുന്നത് ഇത് DK ശിവകുമാറിൻ്റെയും ശശി തരൂരിൻ്റെയും ദൈവമല്ലേ രാമൻ. അതായത് ഇവിടെയുള്ള ഹിന്ദു സന്യാസിമാർ പോലും പല നിഷ്പക്ഷമായ സംഘപരിവാര ചേരിയിലല്ലാത്ത നിഷ്പക്ഷമായ ഹിന്ദു സന്യാസിമാർ പോലും ഇതിനെതിരെ കൃത്യമായ നിലപാടെടുക്കുകയും ബഹിഷ്കരിക്കുകയും ചെയ്ത സമയത്താണ് സംഘപരിവാരത്തെ RSSനെ രാജ്യത്ത് തുടച്ചു നീക്കാൻ വേണ്ടിയിട്ട് കച്ചകെട്ടിയ ആളുകളാണ് എന്ന് സ്വയം അവകാശപ്പെടുന്ന ആളുകൾ ഈയൊരു രാമക്ഷേത്ര വിഷയത്തിൽ ഞങ്ങൾ പങ്കെടുക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദ്യമൊക്കെ അഭിപ്രായം പറഞ്ഞ് ലാസ്റ്റ് കോൺഗ്രസ് അനുനയിപ്പിച്ച് കോൺഗ്രസിൻ്റെ നേതാക്കൾ നിങ്ങളിപ്പോൾ പങ്കെടുത്താൽ ശരിയാവില്ല, ഡിസംബർ 22 ജനുവരി 22-ന് നിങ്ങൾ പങ്കെടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അനുനയിപ്പിച്ചതിന് ശേഷമാണ് ഇവർ നിലപാട് മാറ്റിയെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കട്ടെ. ഇവരെക്കുറിച്ചാണ് പറയുന്നത്, ഇവരുടെയും കൂടി ദൈവമല്ലേ രാമൻ. ഹിന്ദുമതത്തിൻ്റെ ദൈവമാണ് എന്ന കാര്യത്തിൽ യാതൊരു അഭിപ്രായ തർക്കവുമില്ല. പക്ഷെ ആ രാമൻ ഒരു പള്ളി പൊളിച്ചിട്ട്, എങ്ങനെ പൊളിച്ച പള്ളി? നേരത്തെ കോടതി വിധിയൊക്കെ പറഞ്ഞ ആളുകളോട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കോടതിയെയും പിന്നെ അതേപോലെ കോടതി ഉത്തരവിനെയും സർക്കാരിനെയും മിലിറ്ററിയെയും പോലീസ് സംവിധാനത്തെയും എല്ലാത്തിനെയും വെല്ലുവിളിച്ചുകൊണ്ട് പൊളിച്ച ബാബരി മസ്ജിദിൽ കോടതി പോലും 2019 കോടതി പോലും അവിടെ രാമക്ഷേത്രം ഉണ്ടായിരുന്നു എന്നതിന് തെളിവുകളില്ല, പള്ളി പൊളിച്ചത് തെറ്റായിപ്പോയി എന്ന് പ്രസ്താവിച്ചതിന് ശേഷം രാമക്ഷേത്രത്തിന് അനുകൂലമായി വിധിച്ച ആ ഒരു ദൈവത്തിൻ്റെ കാര്യത്തിലാണ് ജനുവരി 22 പ്രൊഫൈൽ വെച്ചതിനെ പറ്റി. അന്ന് സംഘപരിവാരത്തിൻ്റെ ദിനമാണ്. സംഘപരിവാരം അത് പോസിറ്റീവ് മൈലേജ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ദിവസമാണ് എന്ന് പോലും സാമാന്യ ബുദ്ധിയില്ലാത്ത ആളുകളാണ് ഈ ശശി തരൂരും DK ശിവകുമാറും. ഒരു ക്ഷേത്രം പൊളിച്ചുകൊണ്ട് അവിടെ പണ്ട് പള്ളിയോ അല്ലെ വേറെന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്ഷേത്രത്തെ പൊളിച്ചുകൊണ്ട് അവിടെ നമ്മൾ മിമ്പറും അല്ലെങ്കിൽ ഖുർആനും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മുസ്ലിങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണെന്ന് ഏതെങ്കിലും ഈ പറയുന്ന ഏതെങ്കിലും നേതാക്കൾ, ഏതെങ്കിലും ഒരു സംഘടന ആളുകൾ പറയുമോ? ഒരിക്കലുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ DK ശിവകുമാറിനും പിന്നെ അതേപോലെ തന്നെ ശശി തരൂരിനൊക്കെ ഈ പറയുന്ന രാമനുണ്ട്. പക്ഷെ ആ രാമൻ ജനുവരി 22-ന് രാമക്ഷേത്രത്തിലുള്ള രാമനാണെന്ന് വാശി പിടിക്കുന്നത് ഫാസിസത്തിനോട് ഓരം ചേർന്ന് നിൽക്കുക എന്നത് കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. DK ശിവകുമാറിനെ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളെ വെളുപ്പിക്കേണ്ട ഉത്തരവാദിത്തം, അല്ലെ ആ ഒരു ന്യായീകരണ തൊഴിലാളിയായിട്ട്, അതിനുള്ളൊരു ന്യായീകരണ തൊഴിലാളിയായിട്ട് ഒരുപക്ഷെ KM ഷാജിയായിരിക്കാം തിരഞ്ഞെടുത്തത്. പക്ഷേ മുസ്ലിം സമുദായത്തിൽ അത്തരത്തിൽ ന്യായീകരിക്കാനോ ആ ന്യായീകരിച്ച് വെളുപ്പിച്ച് പാണ്ടാക്കിയെടുക്കാനുള്ള ഉത്തരവാദിത്തമോ ഇല്ല എന്നുകൂടി ഈ ഒരു അവസരത്തിൽ താങ്കളെ പോലെയുള്ള ആളുകൾ ഓർക്കുന്നത് വളരെ നല്ലതാണ്. വെളുപ്പിച്ച് വെളുപ്പിച്ച് കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയെ ഇല്ലാതാക്കരുത് എന്നാണ് ഈ ഒരു അവസരത്തിൽ താങ്കളെ പോലെയുള്ള ആളുകളോട് പറയാനുള്ളത്.